നമസ്കാരം. പതിരും കതിരും. വല്ലാത്തൊരു സാംസ്കാരിക കിരാതാവസ്ഥയിൽ മനുഷ്യനെ എത്തിച്ചിരിക്കുകയാണ് കേരളത്തിലെ പിണറായി ഭരണം. മാർക്സിസം ഇന്ന് ദേവാലയങ്ങളോട് കൂടുതൽ അടുക്കുകയും ദൈവത്തെ പരിഹസിക്കുകയുമാണ്. അവരുടെ ദൈവം മരിച്ചുപോയ ദുഃഖത്തിലും വരാനിരിക്കുന്ന ദൈവത്തിനായുള്ള കാത്തിരിപ്പിലുമാണ് അവർ. കണ്ണൂർ ജില്ലയിലെ മിക്ക ഭഗവതിക്കാവുകളിലും തെയ്യപ്പുരകളിലും ഇപ്പോൾ നടന്നു വരുന്നത് പാർട്ടി സമ്മേളനമാണോ കാളിയൂട്ടാണോ എന്ന് സംശയമുണ്ടാകുന്നു. കാവുകളിലും നടപ്പാതകളിലും പാർട്ടിക്കൊടിയും തോരണങ്ങളുമാണ്. പൊട്ടൻ തെയ്യങ്ങളെ കൊണ്ടുവരെ അവർ കൊടി പിടിപ്പിക്കും. കൈതോല ചാമുണ്ടിക്ക് പകരം pinarayi vijayam തെയ്യക്കോലമായി ഉടൻ അവതരിച്ചെന്നും വരും. താലപ്പൊലിയും വിളക്കും കാണാൻ എഴുന്നള്ളിക്കുന്ന ഭഗവതിക്ക് മുമ്പിൽ സഖാക്കൾ മുദ്രാവാക്യം വിളിച്ചാൽ ഏത് ദൈവവും ഒന്ന് ഭയക്കും. വൈരുദ്ധ്യാത്മിക ഭൗതികവാദവും ഭഗവതി സേവയും തമ്മിൽ ഒത്തുപോകുന്ന സാധനങ്ങളല്ല. കണ്ണൂർ മനോളിക്കാവിൽ ഒരു സംഘം CPM-കാർ ഇൻകുലാബ് വിളിച്ചാണ് ഭഗവതിയെ ഭയപ്പെടുത്തിയത്. മറുവശം ഇത് ചോദ്യം ചെയ്തതോടെ അടിയായി. ക്ഷേത്രത്തിലെ മുദ്രാവാക്യം തെമ്മാടിത്തരമാണെന്ന് മനസ്സിലാക്കാനുള്ള ശകലമൊക്കെ ബുദ്ധി ചില പോലീസുകാർക്കെങ്കിലും ഉണ്ടായി. ഒരക്രമിയെ വനിതാ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതോടെ വിഭക്തി സഖാക്കൾ പോലീസിന് നേരെ അങ്ങ് തിരിഞ്ഞു. ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ ലാത്തിചാർജ് ചെയ്യാൻ മടിച്ച പോലീസുകാർക്ക് നേരെ സഖാക്കൾ ലാത്തിചാർജ് ആവോളം കൊടുത്തു. പോലീസുകാരെ വളഞ്ഞു വെച്ച് അവർ തല്ലി. കസ്റ്റഡിയിലായ പുള്ളിയെ മോചിപ്പിച്ചു കൊണ്ടുപോയി. ഞങ്ങളുടെ ഭരണമാടാ ഇവിടെ നടക്കുന്നത് എന്ന് ഓർമ്മിപ്പിച്ചു. ഞങ്ങളുടെ സഖാക്കൾ ഞങ്ങളെ തല്ലിയാൽ നിങ്ങൾക്കെന്താ നാട്ടാരെ എന്ന് തിരിച്ചു ചോദിച്ച് കിട്ടിയ അടി മുഴുവൻ തൂക്കാൻ മാത്രമേ പോലീസിനും കഴിയുന്നുള്ളൂ. പിണറായി വിജയൻ്റെ പോലീസിനിപ്പോൾ സഖാക്കൾക്കിടയിൽ ആക്രിയുടെ വില പോലുമില്ല. പിണറായി ഭരിക്കാൻ കയറിയ അന്നു മുതൽ കാക്കിയിട്ട റെഡ് വോളണ്ടിയറുടെ പണി ചെയ്ത പോലീസുകാർക്ക് ഇതുതന്നെ കിട്ടണമെന്ന് പറയാമെങ്കിലും പോലീസിനെ തല്ലിയതിലൂടെ കേരളത്തിലെ സാമൂഹിക ജീവിതാവസ്ഥകളെ മുഴുവൻ തകർത്ത് കൊഞ്ഞനം കുത്തിയിരിക്കുകയാണ് സഖാക്കൾ. നമ്മുടെ നാട്ടിലൊരു ആഭ്യന്തര മരവാഴയുണ്ട്. അദ്ദേഹത്തിന് ഇതൊന്നും വലിയ പ്രശ്നമേ അല്ല. പിണറായി പോലീസിന് ശമ്പളം കൊടുക്കുന്നത് സഖാക്കളുടെ തല്ലും തെറിയും വാങ്ങാൻ വേണ്ടി കൂടിയാണ്. ഭക്തിയുടെ കള്ളത്തോലും അണിഞ്ഞ അമ്പലത്തിൽ ഇൻകുലാബ് വിളിക്കാൻ വന്നവന്മാർ പോലീസിനെ വളഞ്ഞിട്ട് തല്ലിയാൽ അതിൻ്റെ അർത്ഥം പിണറായി വിജയൻ്റെ ഭാഷയിൽ രക്ഷാപ്രവർത്തനം എന്നാണ്. ആരൊക്കെയോ പോലീസിനെ തല്ലുമ്പോൾ വളഞ്ഞു നിന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു CPM-കാരെന്ന് അദ്ദേഹം പറയും. ഇവിടെ ക്രമസമാധാനം തകർന്നിട്ടേയില്ല. അത് നിവർന്നു നിന്ന് ശംഖനാദം മുഴക്കുകയാണ്. നവകേരള യാത്ര പോയപ്പോൾ പോലീസിനെ വിശ്വാസമില്ലാത്ത വിജയൻ ദിവസക്കൂലിക്ക് DYFIക്കാരെ ഇറക്കിയാണ് തൻ്റെ വഴി തെളിച്ചത്. അപ്പോഴൊക്കെ പോലീസിൻ്റെ ജോലി ഡിഫിക്കാർ തലതല്ലി ചതച്ചു കൊടുക്കുന്നവരെ എടുത്ത് ആശുപത്രിയിലാക്കി അവരുടെ പേരിൽ കേസെടുക്കുക എന്നത് മാത്രമായിരുന്നു.
തൃശ്ശൂരിൽ പൂരം കലക്കാനാണ് pinarayi vijayam പോലീസിനെ ഉപയോഗിച്ചതെങ്കിൽ കണ്ണൂരിൽ CPM-കാരുടെ തല്ലുവാങ്ങി ഉത്സവം കലക്കാൻ വേണ്ടിയാണ് പോലീസിനെ വിട്ടത്. ഒരഞ്ചു വർഷം കൂടി യശ്മാൻ ഭരിച്ചാൽ അമ്പലങ്ങളിൽ മാത്രമല്ല പള്ളികളിലും പോലീസ് സ്റ്റേഷനിലുമെല്ലാം CPM-കാർ സെൽഫ് ഭരണം തുടങ്ങും. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്കായിരിക്കും തൊട്ടടുത്ത സ്റ്റേഷൻ്റെ ചാർജ്. ഇപ്പോൾ തന്നെ അങ്ങനെയാണെങ്കിൽ പോലും ഔദ്യോഗിക തലത്തിൽ അത് അംഗീകരിക്കപ്പെടും. ക്ഷേത്രങ്ങളിൽ നിന്നും പൂജാരിമാരെ ഇറക്കി സഖാക്കൾ പിണറായി സ്തോത്രമാലിക ഉരുവിട്ട് വിഗ്രഹങ്ങളിൽ ചെങ്കൊടി പുതപ്പിച്ച് ചുവപ്പുമാല അണിയിക്കും. മാടനും പിശാചുക്കളും യക്ഷികളും വളരെ ആശങ്കയിലാണ്. രക്ഷസിൻ്റെ പാൽപ്പായസം കൂടി അന്ന് തീരും. SFIക്കാരോടും DYFIക്കാരോടും വിജയൻ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ശരിയായ പാതയിലാണെന്നും ഇപ്പോൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അതേപടി തുടരുക എന്നുമാണ്. CPM-കാർ മൂത്തുമുറ്റിയതിനാൽ ഉപദേശത്തിൻ്റെ ആവശ്യമില്ല, കണ്ടറിഞ്ഞ് അവർ ചെയ്തുകൊള്ളും. നാട്ടിൽ നടക്കുന്ന സകല അക്രമങ്ങളെയും ന്യായീകരിച്ചുകൊണ്ട് രാഷ്ട്രീയ പരപീഡന സുഖം അനുഭവിക്കുന്ന ഒരു ഭരണാധികാരിയായി നമ്മുടെ pinarayi vijayam മാറിയിരിക്കുന്നു. ലൂസിഫറിലെ നെടുമ്പള്ളി സ്റ്റീഫനെ പോലെ എൻ്റെ പിള്ളേരെ തൊടുമോടാ എന്ന് ചോദിച്ചുകൊണ്ട് തലശ്ശേരിയിലെ തലതിരിഞ്ഞ സഖാക്കളെ ശാസിക്കുമെന്നാണ് നമ്മൾ കരുതിയത്. എങ്കിൽ തെറ്റിപ്പോയി. പിണറായിക്ക് എൻ്റെ പിള്ളേരെ എന്ന് പറഞ്ഞാൽ നാട്ടിലെ പോലീസല്ല, അഴിഞ്ഞാടിയ അക്രമികളാണ്. ഒരു സഖാവിൻ്റെയും തൊഴികൊള്ളാതെ എൻ്റെ പോലീസു ചേട്ടൻ തിരിച്ചു വരണമെന്നാണ് ഓരോ പോലീസുകാരും വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ ഭാര്യമാരുടെ പ്രാർത്ഥന. നമ്മുടെ കേരളം എന്തൊരു മാറ്റമാണ് മാറിയിരിക്കുന്നത്. നന്ദി.